ദുൽഖറിനോട് പറഞ്ഞ കഥയാണ് ഖൽബ്. ദുൽഖർ ഓക്കെ അടിച്ച ഖൽബാണ്.
ആ.
ഷെയ്നോട് പറഞ്ഞ സിനിമയാണ് ഖൽബ്. എന്നെ സംബന്ധിച്ചോളം ആസ് എ റൈറ്റർ ഇല്ല ആസ് എ ഡയറക്ടർ ദുൽഖറിനെ പോലത്തെ സ്റ്റാറിനടുത്ത് പോയി കഥ പറഞ്ഞ പുള്ളി എനിക്കിത് ചെയ്യാമെന്ന് പറയുന്നത് ഞാൻ വിജയിച്ചു.
അതെ.
മനസ്സിലായില്ലേ? ഒരു സിനിമ ഇല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ബിസിനസ് ആണ്, കല്യാണം പോലും അത് നടക്കേണ്ട സമയത്ത് നടന്നില്ലെങ്കിൽ അവിടെ ഒരുപാട് ആവശ്യമില്ലാത്ത സജഷൻസ് വരില്ല, ആവശ്യമില്ലാത്ത ആൾക്കാർ വരും. ഈ സിനിമ ഒരു പോയിന്റിൽ ചെയ്യണ്ട, ഇനി നമുക്ക് വേറെ ഏതെങ്കിലും സിനിമ ആലോചിക്കാം. കാരണം ഒരു 2016 മുതൽ ഞാൻ ഓടുന്ന സിനിമയാണ് ഖൽബ്.
ആ.
അപ്പം അതിന്റെ പുറകെ ഓടി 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 ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ്. ഇതിന്റെ ക്യാമറാമാൻ ആറാമത്തെ നിലയിൽ നിലത്ത് വീഴുന്നു, അതിന്റെ ഹോസ്പിറ്റൽ ഇഷ്യൂസ്, ഇതൊക്കെ എനിക്കുണ്ടായിരുന്ന ട്രോമ ഭയങ്കരമാണ്. ഒരു 6 ലക്ഷം ആൾക്കാരുള്ള ഒരു ഇവന്റ്, ഒരു അമ്പലത്തിൽ ഉത്സവം നടന്നത് ഒരു ഹെലിക്യാം ഷൂട്ട് എടുക്കാൻ പോയപ്പോൾ പെർമിഷൻ കിട്ടിയില്ല. ഞാനപ്പം എന്റെ ഒരു പൊട്ടബുദ്ധിക്ക് ഞാൻ പറഞ്ഞു നമുക്ക് ബിൽഡിങ്ങിന് മേളിൽ കയറി എടുക്കാം. ഒരു സേഫ്റ്റി ഫിക്സ് കയറി നിലത്ത് പോയി. അതുകൊണ്ട് പറഞ്ഞാൽ ട്രോമ, ഈ സിനിമ ചെയ്യണ്ട, ഇത് വേണ്ട എന്ന് തോന്നി. വീണ്ടും വീണ്ടും പിന്നെ ഇത് ഈ കൽബിന്റെ മിടിപ്പ് പോലെ ഈ സിനിമയിലേക്ക് വീണ്ടും വീണ്ടും വന്നു. അവസാനം ഈ സിനിമയ്ക്ക് വിധിച്ചത് രഞ്ജിത്ത് സജീവും ഇല്ലെങ്കിൽ നേഹ നസ്രിനുമാണ്. അവരിലൂടെ ഈ സിനിമ സംഭവിച്ചു.